എന്നാൽ ഈ പുഴയോരത്ത് നിൽക്കുന്ന സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ ഡ്രൈവറുടെ അമ്മയ്ക്ക് കൊടുത്ത വാക്കുകളാണ് ഏറെ ആവേശം നൽകിയിരുന്നത്. ഞാൻ അവനെയും കൊണ്ട് ഇവിടെ വരും, അവനെയും കൊണ്ട് ഞാൻ ഇവിടെ വരുമെന്ന് അദ്ദേഹത്തിന്റെ വാക്ക് ഒരു ദിവസം ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കെ എൺപത്തി ആറ് വയസ്സുള്ള എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ നിന്ന് കണ്ടിട്ട് പറയാണ്, ആ മോൻ ആരാന്ന്, ആ മോനെ എനിക്ക് കാണണം. എന്നോട് പറയാണ്, എൺപത്തി ആറ് വയസ്സ് പ്രായമുള്ള അമ്മക്ക് ഈ ശിരൂരും ദുരന്തമൊന്നും അറിയില്ല. അമ്മ പറയാണ്, ആ മോൻ പറഞ്ഞ വാക്ക് കണ്ടോ, ആ ദുരന്തത്തിൽ തിരിച്ച് എന്താ കിട്ടുമോ എന്ന് പോലും അറിയാത്ത ആ അപകടത്തിൽപ്പെട്ട മകനെ അവന്റെ അമ്മയുടെ മുമ്പിൽ തന്നെ എത്തിക്കുമെന്ന് പറയുന്ന ആ ഉറച്ച വിശ്വാസം, ആ തൻ്റേടം അല്ലെ വാക്കിന്റെ ഫലം അദ്ദേഹം എഴുപത്തിരണ്ട് നാളിൽ കാണിച്ചു എന്ന് പറയുന്നതാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഏറെ ആവേശത്തോടുകൂടി ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചതിനുള്ള ഒരു ഉത്തേജനം എനിക്ക് ലഭിച്ചത്. എൻ്റെ അമ്മ പോലും, എൺപത്തി ആറ് വയസ്സുള്ള അമ്മ പോലും പറയുന്നു, ആ മോനെ ഒന്ന് കാണണം. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ ഈ ഈ നടയിൽ ഈ ഈ തിരുമുറ്റത്ത് അദ്ദേഹത്തെ വിളിച്ചു ചേർക്കണമെന്ന് എനിക്ക് ചിന്ത വന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഞങ്ങൾ അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ മുമ്പിൽ നമുക്ക് ഒന്നുകൂടി പറയാനുണ്ട്. ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം ജീവനക്കാർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ വിവിധ മേഖലകളിൽ. അപ്പൊ ഒരു തൊഴിലാളി മുതലാളി ബന്ധത്തിന്റെ ഉദാത്തമായ സ്നേഹബന്ധമാണ് അദ്ദേഹം ഈ ശിരൂരിൽ കാണിച്ചത് എന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഒരു കേവലം ലോറി ഉടമയാണെങ്കിൽ എൻ്റെ ഡ്രൈവറായിരിക്കുന്ന ഒരു തൊഴിലാളിക്ക് ഉണ്ടായിരുന്ന എന്തെങ്കിലും അപകടമുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ലളിതമായി കണ്ടില്ല. പകരം ആ തൊഴിലാളിയെ ജീവനോടെ ലഭിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ ജീവനില്ലാതെയായാലും അദ്ദേഹത്തെ ലഭിക്കണമെന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എഴുപത്തിരണ്ട് ദിവസക്കാലം അവിടെ സമയം ചെലവാക്കിയത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ തൊഴിലാളി മുതലാളി സ്നേഹബന്ധത്തിന്റെ കഠിനമായിരിക്കുന്ന ഒരാവേശം അല്ലെങ്കിൽ അതിന് പ്രതിരൂപമായി വേറെ ഒരു പേര് പറയാൻ എൻ്റെ മനസ്സിലില്ലെന്ന് ഞാൻ പറയാണ്. അതുപോലെ തന്നെയാണ് പ്രത്യേകിച്ച് പറഞ്ഞാൽ മുക്കം എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാണ് മുക്കം പ്രദേശം. ആ ഇവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഇതിനെല്ലാം അതീതമായ ഒരു സൗഹൃദ ബന്ധം, മനുഷ്യത്വ ബന്ധം നിലനിർത്തി വരുന്ന മുക്കം പ്രദേശത്താണ്. ഈ ഈ രീതിയിലുള്ളതായ പരിപാടിയിൽ അണിചേർന്നിരിക്കുന്ന ഇവരെല്ലാം കാണുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയിൽ ഒരു മധു മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഒരു മെസ്സേജ് കൂടി അവിടെ നിൽക്കുകയാണ്. അതായത് ഈ മൂന്നിനങ്ങളിലാണ് ഞങ്ങൾ ആദ്യം തന്നെ അദ്ദേഹത്തെ ആദരിക്കണമെന്ന് കാണുവാൻ ചിന്തിച്ചത്. എന്നാൽ ഒന്ന് ഇതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഈശ്വർ മാൽപെയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അദ്ദേഹത്തെയും വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ലഭ്യമായിരിക്കുന്ന ഫോണിൽ നിരവധി തവണ ഞങ്ങൾ വിളിച്ചപ്പോൾ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന്റെ ഫോൺ കണക്ഷൻ ആവുന്നില്ല, ഔട്ട് ഓഫ് റേഞ്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെയും ഈ വേദിയിൽ ഞങ്ങൾ ഇന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചതായിരുന്നു, പക്ഷേ സാധിച്ചില്ല എന്നുള്ള കാര്യം ഞാൻ ഇവിടെ തുറന്നു പറയുകയാണ്. അപ്പോൾ ഞാൻ ഈ അദ്ദേഹത്തിന്റെ ബോഡി അടക്കം ചെയ്ത ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയാണ്. നമ്മളെ ബഹുമാനായിരിക്കുന്ന മനാഫിനെ ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറിൽ ലഭിച്ചപ്പോൾ അദ്ദേഹത്തെ വിളിക്കുകയാണ്. മനാഫ്, നിങ്ങളുടെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം നിങ്ങളെ നമ്മുടെ സ്കൂളിൽ വരണം, നമ്മളെ കുട്ടികൾക്കൊരു മാതൃകയായി ഒരു സ്വീകരണം നൽകുകയാണ്, ഒരു ഒരു ആദരവ് നൽകുകയാണ്. ആ രീതിയിൽ ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം വിതുമ്പുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിലൊന്നും താങ്ങാനാവുന്നില്ല എന്നുള്ളതായ ഫീൽ അദ്ദേഹം അത്രയേറെ അദ്ദേഹത്തിന്റെ ആ ആ സ്വരത്തിൽ തന്നെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ ആ വേദനകളിൽ അദ്ദേഹം ഇന്നലെ ആ ആ ഒരു ശവടക്കം കഴിഞ്ഞതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ മനസ്സെനിക്ക് വായിക്കാൻ സാധിച്ചു. എന്തായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അതാണ് ഞാൻ നിങ്ങളോട് ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ചടങ്ങ് ഈ രീതിയിൽ ഒരു പ്രൗഢഗംഭീരമായി നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ഊഷ്മളമായ ഒരു ആദരവ് കൊടുക്കുവാൻ ഈ അങ്കണം ഒരുങ്ങുമ്പോൾ.